വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം മീനൻ രാശിക്കാർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ജ്യോതിഷം പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് SMECT Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. മീനൻ രാശിക്കാർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ. മീനൻ രാശിക്കാർക്ക് ശുക്രൻ, ബുധൻ, ശനി എന്നീ ഗ്രഹങ്ങളുടെ ദശാകാലങ്ങൾ അശുഭങ്ങളായിരിക്കും. ഇക്കാലത്ത് വിധിപ്രകാരമുള്ള ദോഷപരിഹാര കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കണം. ശുക്രദശയിലെ ശനി, ബുധൻ എന്നിവരുടെ അപഹാരകാലത്ത് മൃത്യുഞ്ജയ മന്ത്രജപം, ഹോമം എന്നിവയൊക്കെ നടത്തേണ്ടതുണ്ട്. ബുധദശയിലെ ശുക്രാപഹാരകാലവും മരണപ്രദമായതുകൊണ്ട് മുൻപറഞ്ഞ കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. വ്യാഴപ്രീതി കർമ്മങ്ങൾ, വിഷ്ണു ഭജനം, ജന്മനക്ഷത്രം തോറും വിഷ്ണു പൂജ, പതിവായി വിഷ്ണു സഹസ്രനാമ ജപം എന്നിവയൊക്കെ ഇവർക്ക് ശുഭഫലപ്രദമാണ്. വ്യാഴാഴ്ച വ്രതം ശുഭം തന്നെയാണ്. കുജപ്രീതി കർമ്മങ്ങളിലൂടെ ഭാഗ്യപുഷ്ടിയും സാമ്പത്തിക പുരോഗതിയുമൊക്കെ കൈവരും. ജാതകത്തിൽ കുജൻ ഓജരാശിസ്ഥിതനാണെങ്കിൽ സുബ്രഹ്മണ്യ ഭജനവും യുഗ്മരാശിയിലാണെങ്കിൽ ഭദ്രകാളി ഭജനവും ചെയ്യാവുന്നതാണ്. ശുക്രപ്രീതി കൊണ്ട് മാരകാദി ദോഷങ്ങൾക്ക് ശാന്തി വരും. ബുധപ്രീതി കർമ്മങ്ങൾ, ശ്രീകൃഷ്ണ ഭജനം എന്നിവ കൊണ്ട് കുടുംബസുഖവും വാഹനസുഖവും മംഗല്യസിദ്ധിയും എന്നിവയൊക്കെ കൈവരും. ഈ രാശിയിൽ ജനിച്ച കന്യകമാർ ഭാഗവതത്തിലെ രുക്മിണി സ്വയംവര ഭാഗം പാരായണം ചെയ്യുന്നത് മംഗല്യസിദ്ധിയുണ്ടാകാൻ ഫലപ്രദമാണ്. ചന്ദ്രൻ ഈ രാശിക്കാർക്ക് അതീവ ശുഭഫലപ്രദനാണ്. നിത്യവും ചന്ദ്രപ്രീതി കർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ സത്സന്താനലബ്ധി, മനസ്സുഖം എന്നിവയൊക്കെ ഉണ്ടാകും. ഈ രാശിക്കാർക്ക് ജാതകത്തിൽ ചന്ദ്രന് ബലമില്ലെങ്കിൽ അത് മനോദുരിതങ്ങൾക്കൊക്കെ ഇട നൽകും. അതിനാൽ അവർ വിധിപ്രകാരം ചന്ദ്രദോഷശാന്തി ചെയ്യണം. ഈ രാശിയിൽ ജനിച്ചവർ ശത്രുദോഷ പരിഹാരത്തിന് ആദിത്യഹൃദയം ജപിച്ചാൽ ക്ഷിപ്രഫലം ലഭിക്കും. ദുരിതമോചനം, ബിസിനസ്സിൽ ലാഭം തുടങ്ങിയവയ്ക്ക് ശനിപ്രീതിയാണ് വരുത്തേണ്ടത്. ഈ രാശിക്കാർക്ക് വ്യാഴം, തിങ്കൾ, ചൊവ്വ എന്നിവ അനുകൂല ദിവസങ്ങളാണ്. മഞ്ഞ, വെള്ള, ചുവപ്പ് എന്നീ നിറങ്ങൾ ഭാഗ്യനിറങ്ങളാണ്. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖത്തിന്റെ ആദ്യത്തെ 3 പാദം എന്നിവ പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.